മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടൻ naleefgea. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam എന്ന സീരിയലിലെ നായകനായ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് naleefgea ഇന്ന് മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ സ്വാധീനം ചെലുത്തി. അന്യഭാഷയിൽ നിന്നും വരുന്ന നടീനടന്മാരെ മലയാളികൾ എങ്ങനെ ഉൾക്കൊള്ളും എന്ന് യഥാർത്ഥത്തിൽ അറിയില്ലായിരുന്നു എന്നാണ് naleefgea പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനെല്ലാം വിപരീതമായിട്ടാണ് മലയാളികൾക്കിടയിൽ ഏറെ സ്വാധീനം ചെലുത്താൻ naleefgeaയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് നലീഫ്. തമിഴ്നാട് സ്വദേശിയാണ് നലീഫ്. തന്റെ ആദ്യ പരമ്പരയായ മൗനരാഗത്തിലൂടെ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം തന്നെ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്ന നലീഫ് തന്റെ അഭിനയിക്കാനുള്ള അമിതമായ ആവേശം കൊണ്ടാണ് മോഡലിംഗിലേക്ക് എത്തുകയും പിന്നീട് അവിടെ നിന്നാണ് മൗനരാഗത്തിലെ കിരൺ എന്ന കഥാപാത്രത്തിലേക്ക് അവസരം ലഭിക്കുന്നതും. പക്ഷേ ആദ്യ നാളുകളിലെല്ലാം തന്നെ കിരണിനെ അവതരിപ്പിക്കാൻ നലീഫിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നലീഫിന് ഒട്ടും തന്നെ മലയാളം അറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 2 മാസം അഭിനയിക്കാൻ ശ്രമിച്ചു. ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് താരം തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന സമയത്താണ് അതിന്റെ സംവിധായകനും മറ്റണിയറ പ്രവർത്തകരും എല്ലാം അദ്ദേഹത്തോട് പറയുന്നത്, കുറച്ചുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഏതായാലും പറ്റുമെന്നുള്ള കാര്യം. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി അഭിനയിച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ കിരൺ എന്ന കഥാപാത്രം മലയാളികൾക്കിടയിൽ മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പരമ്പരയിലെ കല്യാണി കിരൺ ജോഡികൾക്ക് ആരാധകർ ഏറെയാണുള്ളത്. യഥാർത്ഥ ജീവിതത്തിലും ഇരുവരും ഒരുമിക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ ആവശ്യപ്പെട്ടത്. ഇത്രയധികം പിന്തുണയായിരുന്നു ഈ താരജോഡികൾക്ക് ലഭിച്ചത്. തനിക്ക് കേരളത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണ് താല്പര്യമെന്ന് naleefgea തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ നലീഫ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്ന ചില ഫോട്ടോസും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹവേഷത്തിൽ നിൽക്കുന്ന നലീഫും അതുപോലെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സ്നേഹക്കൂട്ട് എന്ന പരമ്പരയിലെ അവന്തികയെ അവതരിപ്പിക്കുന്ന ദേവിക, സ്നേഹക്കൂട്ട് എന്ന പരമ്പരയിലെ അവന്തികയെ അവതരിപ്പിക്കുന്ന ദേവികയും തമ്മിലുള്ള വീഡിയോസും ഫോട്ടോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ വിവാഹിതരായോ, അല്ലെങ്കിൽ ഇത് ഫോട്ടോഷൂട്ട് മാത്രമാണോ, ഏതായാലും നിങ്ങൾ തമ്മിൽ മികച്ച ജോഡികളാണെന്നും വളരെ നന്നായിട്ടുണ്ടെന്നും ഇങ്ങനെ തുടങ്ങി നിരവധി കമൻസുകൾ വലിയ രീതിയിലുള്ള സപ്പോർട്ടായിട്ടാണ് നലീഫിനും വിദ്യയ്ക്കും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഈ ഫോട്ടോസിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണിയെ ഒഴിവാക്കിയോ, ഇനി കല്യാണിയല്ലേ നായിക, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളും പ്രേക്ഷകർ നലീഫിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു വിവാഹാഘോഷങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായി എടുത്ത ചില വീഡിയോസ് മാത്രമാണ്, അതും സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടി മാത്രം. അതിൽ ഇരുവരും ഒരുമിച്ചൊരു റീൽ വീഡിയോ അഭിനയിക്കുകയാണ്. അതിൽ നിന്ന് എടുത്തുള്ള വിഷ്വൽസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത്. നലീഫിന് കല്യാണിയാണ് എപ്പോഴും ചേരുന്നതെന്നും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും നല്ലൊരു മലയാളി പെൺകുട്ടിയെ തന്നെ naleefgeaയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്നും ഒരുപാട് പ്രേക്ഷകർ താരത്തിന് ആശംസകൾ നേരുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന സ്നേഹക്കൂട്ട് എന്ന പരമ്പരയിലെ അവന്തിക എന്ന കഥാപാത്രത്തെയാണ് വിദ്യാമോഹൻ അവതരിപ്പിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന പരമ്പര തന്നെയാണ് സ്നേഹക്കൂട്ടും അതുപോലെ മൗനരാഗവും.